ഹായ്, thudarum എന്ന lalettan ചിത്രം കേരളത്തിൽ നിന്നും മാത്രം ഫൈനൽ കളക്ഷനായി നൂറ്റി ഇരുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുക്കുമെന്നാണ് ഇപ്പോഴത്തെ കളക്ഷൻ ട്രെൻഡ് സൂചിപ്പിക്കുന്നത്. അതായത് ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. സിനിമ ഇറങ്ങി ഇന്ന് പതിനഞ്ചാം ദിവസം, ഇപ്പോഴും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ തിയേറ്ററുകളിലും ഹെവി ബുക്കിംഗ്, നൈറ്റ് ഷോസ്, ഗംഭീരമായിട്ടുള്ള തിരക്കാണ് തിയേറ്ററുകളിൽ അനുഭവപ്പെടുന്നത്. പുതിയ സിനിമകൾ ഒരുപാട് വന്നിട്ടും thudarum എന്ന സിനിമയുടെ തിരക്ക് കുറയുന്നില്ല എന്നുള്ളതാണ്. thudarum എന്ന സിനിമ ഗംഭീര കളക്ഷൻ നേടി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിച്ച ഒരു കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യും, സിനിമയുടെ കളക്ഷൻ കുറച്ച് ഒന്ന് ഇടിയും, ബുക്ക് my ഷോയിലെല്ലാം ഒരു മണിക്കൂറിൽ ആയിരവും രണ്ടായിരവും ടിക്കറ്റുകൾ വിറ്റുപോകും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. ഈ പറയുന്ന ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ ആയിരവും രണ്ടായിരവും ടിക്കറ്റ് വിറ്റുപോകുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല, അത് വലിയ ബുക്കിംഗ് ആണ്. പക്ഷേ നമ്മൾ ചിന്തിച്ച പോലെയല്ല സംഭവിക്കുന്നത്. പുതിയ സിനിമകൾ ഒരുപാട് വന്നു. കഴിഞ്ഞ ആഴ്ച സൂര്യയുടെ തമിഴ് ചിത്രവും അതുപോലെ ഹിറ്റ് ത്രീ ഒക്കെ റിലീസായി. പക്ഷേ thudarum എന്ന സിനിമയ്ക്ക് ഒരു കോട്ടവും തട്ടിയില്ല, ഒരു വെല്ലുവിളിയുമായില്ല ആ രണ്ട് ചിത്രങ്ങളും. പക്ഷേ ആ രണ്ട് ചിത്രങ്ങൾക്കും thudarum വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. ഇന്നലെ രണ്ട് മലയാള ചിത്രങ്ങൾ റിലീസ് ചെയ്തു. രണ്ട് സിനിമകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് ആണ് വന്നത്. നമ്മൾ ചിന്തിച്ചു അങ്ങനെ പോസിറ്റീവ് വരുമ്പോൾ thudarum എന്ന സിനിമയ്ക്ക് അത് വലിയ വെല്ലുവിളിയായി മാറും എന്ന്. പക്ഷേ അവിടെയും സംഭവിച്ചത് നേരെ മറിച്ചാണ്. thudarum എന്ന സിനിമയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ മറ്റുള്ള സിനിമകൾക്ക് കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പ്രിൻസ് ആൻഡ് ഫാമിലി ദിലീപിൻ്റെ സിനിമ റിലീസാണ്. മികച്ച അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കുന്നത്. ഇത് thudarum എന്ന സിനിമയ്ക്ക് വെല്ലുവിളിയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും വെല്ലുവിളിയാകുന്നില്ല എന്ന് തന്നെയാണ് ബുക്കിംഗ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് തിയേറ്ററുകളിലെ തിരക്കും നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് ഇന്നലെ റിലീസ് ചെയ്ത രണ്ട് മലയാള ചിത്രങ്ങൾക്കും പോസിറ്റീവ് വന്നു. ആ സിനിമകൾക്ക് നല്ല ബുക്കിങ്ങുമുണ്ട്. അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ആ സിനിമകൾക്ക് വന്നിരിക്കുന്ന ബുക്കിംഗ് എന്ന് പറയുന്നത്, അതായത് ബുക്ക് my ഷോയിലൂടെ വന്ന ബുക്കിംഗ് എന്ന് പറയുന്നത് ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ. അവിടെയാണ് thudarum എന്ന സിനിമയുടെ ബുക്കിംഗ് നമ്മൾ നോക്കേണ്ടത്. thudarum എന്ന സിനിമയ്ക്ക് മണിക്കൂറിലാണ് ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ള സിനിമകൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ആറായിരം ടിക്കറ്റുകൾ വിറ്റുപോകുമ്പോൾ thudarum എന്ന സിനിമയ്ക്ക് ഓരോ മണിക്കൂറിലുമാണ് ഈ പറയുന്ന ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഒമ്പതിനായിരത്തിൽ പരം ടിക്കറ്റുകളാണ് വിറ്റിരുന്നത്. പക്ഷെ thudarum എന്ന സിനിമ ആ സമയത്ത് മണിക്കൂറിൽ ആ ടിക്കറ്റുകൾ വിറ്റിരുന്നു എന്നുള്ളതാണ്. അതായത് thudarum എന്ന സിനിമയുടെ കളക്ഷൻ ഈ അടുത്ത കാലത്തൊന്നും കുറയാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാ തിയേറ്ററുകളിലും മികച്ച കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് കോടികളാണ്. അതായത് സാധാരണ ഒരു മലയാള സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡേ കിട്ടുന്ന കളക്ഷനല്ല, അതിനും ഒരുപാട് മുകളിലാണ് ഇപ്പോൾ പതിനഞ്ചാം ദിവസത്തിലും thudarum എന്ന സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നൂറ്റി ഇരുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ thudarum എന്ന സിനിമ keralaboxoffice-ൽ നേടിയെടുക്കും എന്ന് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.